ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുട്ട കൊണ്ടുള്ള ഒരു ബജിയാണ്. അതിന് വേണ്ടിയിട്ട് കടലമാവ്, ഉപ്പ്, മുളക് പൊടി, കായപ്പൊടി ഇത്ര ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അത് എന്നിട്ട് അത് മിക്സ് ചെയ്യണം. ഇനി വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്താൽ മതി. ഇനി ഇത് അതിന് വേണ്ടിയിട്ട് മൂ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട, ഉരുളക്കിഴങ്ങ്, സവോള, പച്ചമുളക്, പിന്നെ ഉപ്പ്, കറിവേപ്പില, കുരുമുളക് പൊടി, ഇത്രയും സാധനങ്ങൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്ത് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇനി ഇതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. കടലമാവൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. ഒറ്റ പ്രാവശ്യം വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിച്ചൊഴിക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് കൂടി പോയി കഴിഞ്ഞാൽ അത് വലിയ പാടാകും, പിന്നെ മാവിടേണ്ടി വരും. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് റെഡിയായോ എന്ന് നോക്കുക. നോക്കിയിട്ട് പിന്നെ ഒഴിക്കുക. കുറച്ച് പെരിഞ്ജീരകം, കുറച്ച് കരിവേപ്പില കൂടെ ഇട്ടു കേട്ടോ. മുട്ട നമുക്ക് രണ്ടായിട്ട് പൊളന്നെടുക്കണം. പൊളന്നെടുത്തിട്ട് അതിനകത്തുനിന്ന് ഉരുളക്കിഴങ്ങ് ഇതിൻ്റെ കൂടെ പൊടിച്ച് ചേർക്കണം നമുക്ക്. അതുപോലെ തന്നെ ഇതും അതിൻ്റെ കൂടെ പൊടിച്ച് ചേർക്കണം. ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ മുട്ടയുടെ ഇതിനകത്തേക്ക് നമ്മളിതങ്ങോട്ട് ഫില്ല് ചെയ്യുവാണേ. നന്നായിട്ട് ഇരിക്കണം. ഇനി ഞാൻ ഇത് ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. ഇതിനകത്തേക്കിട്ടു, മാവ് ഒഴിച്ചു, ഇനി അതിനകത്തേക്ക് ഇടാം. ഇതാണ് മുട്ട ബജ്ജി ഉണ്ടാക്കിയത്. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി സാധനമാണേ. ഉണ്ടാക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. അതുപോലെ ഞങ്ങളെ ഷെയർ ഞങ്ങളുടെ ഇതിനെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.